മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോൾ അതേപോലെ ജിസേൽ ഇവരുടെ ഇടയിൽ കുത്തിത്തിരിപ്പ് ബിന്നിയും വന്നിട്ടുണ്ട്. ബിന്നി ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞാൽ അനുമോളെ ട്രിഗർ ചെയ്യുന്നുണ്ട്. നീ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നീ ഈ ബിഗ് ബോസ് വീട്ടിൽ വൈൽഡ് കാർഡ് വരുമ്പോൾ ലവ് കോംബോ പിടിക്കുമെന്നും പിന്നെ നിനക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിനക്കൊരു ലൈഫ് ഉള്ളതല്ലേ എന്നൊക്കെ അനുമോളോട് പറയുന്നുണ്ട്. എന്റെ ബിന്നി ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ആ ഇവിടെ ഒരു വൈൽഡ് കാർഡിന് ഒരു സുന്ദരനായ ചെറുക്കൻ വരുന്നൊക്കെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പോൾ വന്നിട്ടില്ലല്ലോ, എന്താ പ്രശ്നം എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബിന്നി പറയുന്നുണ്ട്, നീ ഇത്രയും വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിസേലും ആര്യനും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് സമ്മതിക്കാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്, അവരത് സമ്മതിക്കും. പിന്നെ നിനക്കെന്താ പ്രശ്നം, നിനക്കത് അക്സെപ്റ്റ് ചെയ്താൽ എന്താണ് അനുമോളെ പ്രശ്നം എന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബിന്നി പറയുന്നുണ്ട്, ഞാൻ ആ വീഡിയോ ലാലേട്ടൻ ഞായറാഴ്ച കാണിച്ചു തന്നു കഴിഞ്ഞാൽ ജിസേലും ആര്യനും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്കെതിരെ സ്റ്റേറ്റ്മെൻറ്റ് എന്റെ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റി പറയും. അങ്ങനെ ഒരു വീഡിയോ ഞാൻ കാണാത്തിടത്തോളം കാലം ഞാൻ നിന്നെ തന്നെയാണ് കുറ്റം പറയുള്ളൂ. നീ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെറുതെ എന്തിനാണ് ഇവിടെ വലിച്ചഴിക്കുന്നത്? അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കതിലൊരു കുഴപ്പവും ഇല്ല, പിന്നെ നിനക്കാണോ പ്രശ്നം എന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് പോ ബിന്നി എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടേ പോകുമെന്ന് ബിന്നി പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിന്നി ഒരു കാര്യം സമ്മതിച്ചിട്ടുണ്ട്, കുത്തിത്തിരിപ്പിന്റെ റാണിയാണെന്ന്.